ചേട്ടാ, അപ്പോൾ നാളെയാണ് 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 നാളെയല്ല ഇന്നാണ്.
പക്ഷെ ഇന്നാണ് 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 ഉം.
എന്താണ് ഉം, എന്താണ് എന്താ?
ഏ ഇന്നാണ് ആ സുദിനം.
ആ
എത്രയോ പേരെ കോടീശ്വരന്മാരാക്കാൻ പോകുന്ന, ലക്ഷാധിപതിമാരാക്കാൻ പോകുന്ന ആ സുദിനം ഇന്നാണ്.
ഉം.
അഭിഷേകിനറിയോ ഇന്ന് ലോട്ടറി അടിക്കാൻ പോകുന്ന നാളുകാരാരൊക്കെയാന്ന്?
ആരൊക്കെയാണ്?
ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തവണ ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോയും എല്ലാവരും കണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ കേരളത്തിൽ നിന്ന് കോടീശ്വരന്മാർ പിറക്കും, ലക്ഷാധിപതിമാർ പിറക്കും.
ഉം.
അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി, രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വെച്ച് ഇരുപത് പേർക്ക്, മൂന്നാം സമ്മാനം അമ്പത് ലക്ഷം വെച്ച് ഇരുപത് പേർക്ക്, പിന്നീട് ഓരോ അഞ്ച് ലക്ഷം രൂപ വീതമുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും.
ഉം.
മദ്യത്തിലും ലോട്ടറിയിലും താങ്ങി നിന്നുകൊണ്ട് എല്ലാ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ കേരള സംസ്ഥാന സർക്കാർ അഭിമാന പുരസ്സരം അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓണം ബമ്പറിൻ്റെ ഞെറുക്കെടുപ്പ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും.
ഉം.
അഭിഷേക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
ഞാനിപ്പം ബോച്ചേറ്റിയാക്കി.
ബോച്ചറ്റിയില്ല. ബോച്ചേറ്റി സർക്കാരിനേക്കാൾ വിശ്വാസം ബോച്ചയിലാണോ?
അതിനെക്കാട്ടും വിശ്വാസം എന്നല്ല, ഈ ഇപ്പോൾ കേരള ലോട്ടറി അടിക്കുന്നത് ആരാണെന്ന് ഈ അടിക്കുന്നവർക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല.
ആ
പണ്ടൊക്കെ പത്രത്തിലൊക്കെ വരുമായിരുന്നു, ഇന്ന പോലെ ഈ ഇദ്ദേഹത്തിന് അടിച്ചു, അദ്ദേഹത്തിന് അടിച്ചു, മരപ്പണിക്കാരനടിച്ചു, കൂലിപ്പണിക്കാരനടിച്ചു എന്നൊക്കെ.
ആ
ഈ അടുത്ത കാലത്തായിട്ട് അടിക്കുമെന്ന്
പക്ഷേ ബമ്പർ അടിച്ച ബമ്പർ അടിച്ച അഭിഷേക് ഞാനും അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അവനെ തപ്പിപ്പോവും.
അല്ല, അടിക്കുമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു ലോട്ടറി ബമ്പർ മാത്രമാണ്.
ഉം ഉം
ഉം. ബാക്കിയൊക്കെ എവിടെ അടിക്കുന്നുണ്ടോ ആർക്കും അടിക്കുന്നുണ്ടെന്ന് തമ്പുരാൻ അറിയാം.
ആ സ്വാഭാവികമായിട്ടും അത് നമുക്ക് അങ്ങനെ അങ്ങനത്തെ നെഗറ്റീവ് ചർച്ചകളിലേക്ക് പോകണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നെഗറ്റീവ് അല്ല, നെഗറ്റീവ് അല്ല,
കാരണം ആളുകളൊക്കെ ഇന്ന് വലിയ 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 പ്രതീക്ഷയോടുകൂടി ഇന്നലെ ഉറങ്ങാത്ത പലരും ഉണ്ട്. നാളെ നാളെ ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ ആ നാളെ ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇന്നലെ രാത്രി ഉറങ്ങാത്ത എത്രയോ പേരുണ്ടാവും അഭിഷേക്.
ഞാൻ പറയുന്നത് ദിവസേനയുള്ള ലോട്ടറികളുടെ കാര്യമാണ്.
നോക്കൂ, പൈസ ഇല്ലാത്തതുകൊണ്ട് പിരിവിട്ടെടുത്തവരുമുണ്ട്. അഭിഷേക് ലോട്ടറി എടുത്തോ? ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ ഓണം ബമ്പർ എത്ര കുറേ പേര് ചേർന്നിട്ടെന്തോ ഞെരക്കിട്ട് നാട്ടിലെ കൂട്ടുകാർ ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനായിരം രൂപയ്ക്ക് എന്തോ അവർ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിലടിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് വൈകിട്ട് നമുക്ക് വന്നിരുന്ന് പറയാതിരിക്കാം, ഞാൻ പറയത്തില്ല, മിണ്ടത്തില്ല.
ഉം.
അപ്പം ലോട്ടറി അടിച്ചാൽ നിങ്ങൾ
ചേട്ടൻ ആ നാളുകാരിൽ ഒരാളാണോ?
ആ ഞാൻ പറയാം, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള നാളുകാർ ആ പത്ത് അല്ല ഞാൻ പിന്നെ പറയാം, എൻ്റെ ടെക്നിക്ക് പിന്നെ പറയാം.
ഉം. നാളെ നോക്കിയെടുത്ത.
ഓക്കെ, അപ്പോൾ എന്തായാലും ലോട്ടറി അടിച്ചാൽ, നിങ്ങൾ അടിക്കുന്ന ലോട്ടറി അടിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്.
ഉം.
ആദ്യം ചെയ്യുക, വീട്ടിലുള്ള സ്വന്തം ഭാര്യയോടോ അമ്മയോടോ അച്ഛനോടോ പോലും ലോട്ടറി അടിച്ചു എന്ന് പറയാതിരിക്കുക.
ഉം.
കാര്യം എന്താ?
ഉം.
ലോട്ടറി അടിച്ചു എന്നറിഞ്ഞാൽ പിറ്റേന്ന് ഇവിടുത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ചാനലുകാരും നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തും. വീട്ടിലിരിക്കപ്രതി ഉണ്ടാവില്ല, നിൽക്കപ്രതി ഉണ്ടാവില്ല. നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജനനം മുതൽ ഇങ്ങോട്ടുള്ള കഥകൾ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വലിച്ചു കീറപ്പെടും.
എല്ലാം.
പിറ്റേന്ന് രാവിലെ മുതൽ നിങ്ങൾ വീട് തുറക്കുമ്പോൾ വീടിൻ്റെ മുമ്പളത്ത് നൂറുകണക്കിന് ആളുകൾ സഹായവും ചോദിച്ചുകൊണ്ടെത്തും. ഈ സഹായം ചോദിച്ചുകൊണ്ടെത്തുമ്പോഴാണ് അഭിഷേക് എനിക്കൊരു കഥ പറയട്ടെ. ഞാൻ ഒരു ദിവസം ഞാനൊരു സെലിബ്രിറ്റി ഒരു സെലിബ്രിറ്റി ആളുകൾക്ക് ഒരു സഹായം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തു.
ഉം. ഉം. ഉം.
സ്വാഭാവികം വികലാംഗന്മാർക്ക് ഈ ആവശ്യമായ അംഗവൈകല്യമുള്ളവർക്ക് ആവശ്യമായ വീൽ ചെയറുകൾ ഒക്കെ കൊടുക്കുന്നൊരു പരിപാടിയായിരുന്നു.
ഉം.
അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കൂ, നിങ്ങൾ അർഹതപ്പെട്ടവരാണെങ്കിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാം എന്ന് അവസാനം ഒന്ന് പറഞ്ഞു പോയി കഷ്ടപ്പാട്.
ഉം.
അപ്പോൾ കുറേ പേരിങ്ങനെ വിളിക്കും, ഞങ്ങൾക്കത് വേണം, ഇത് വേണം, മറ്റേത് വേണം, വീട് ജപ്തി, മകളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടുക്കിയിൽ നിന്നോ കോട്ടയത്തു നിന്നോ ഇവിടുന്നോ ഒരാളെന്നെ വിളിക്കുന്നു. നല്ല മാന്യമായ സംസാരം എന്ന് വെച്ചാൽ എന്താ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുള്ളി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി പറയുകയാണ്. അതേ ഗൗരവത്തിലാണ് പുള്ളി സംസാരിച്ചു തുടങ്ങുന്നത്.
ഉം.
സംസാരിച്ച് സംസാരിച്ച് വന്നപ്പം സാർ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം എന്ന് വെച്ചാൽ എന്താ, അത് മറ്റേ സാറിനോട് പറഞ്ഞിട്ട് എനിക്കൊരു സഹായം ചെയ്യിക്കണം.
ഉം.
ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അത് ചേട്ടാ ഭയങ്കര പ്രശ്നത്തിലാണ്, ഭയങ്കര മാനസിക പ്രശ്നത്തിലാണ്, ഒരു കുഞ്ഞു പ്രശ്നം അദ്ദേഹം വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റും. ഞാൻ ചോദിച്ചു, എന്താണ് ആ കുഞ്ഞു പ്രശ്നം? വേറെ ഒന്നുമല്ല ചേട്ടാ, ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നിട്ട് വീടൊക്കെ വെച്ചു. ഞാൻ അപ്പം ഭാര്യയുടെ നിർബന്ധപ്രകാരം ഒരു കാറ് വാങ്ങിച്ചു.
ഉം.
ഞാൻ ചെയ്ത് കാറാ ഒരു സ്വിഫ്റ്റ് കാർ മേടിച്ചു. അപ്പോൾ സ്വിഫ്റ്റ് കാറിന് ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ അങ്ങോട്ട് വിലയാണ് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റിന്.
ഉം. ഉം. അതെ.
പക്ഷേ പക്ഷേ എൻ്റെ വീട്ടിലേക്ക് സ്കൂട്ടർ കയറിപ്പോകാനുള്ള വഴിയേ ഉള്ളൂ. ഈ കാറ് കാർ പോർച്ചിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സാറിനോടൊന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനുള്ള പൈസ വാങ്ങിത്തരണം.
ഉം.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ കാർ എൻ്റെ വീട്ടിലെത്തിക്കുക എന്നുള്ളത്.
ഉം.
ഈ ആറ്റിറ്റ്യൂഡിലൂടെ സഹായം ചോദിക്കാൻ വരുന്ന ആളുകളുള്ള നാടാണ് നമ്മുടെ കേരളം.
കേരളം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോട്ടറി അടിച്ചൊന്ന് പുറം ലോകം അറിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് സഹായം ചോദിച്ചു വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കും.
ഉം.
കൊടുത്തില്ലെങ്കിൽ പ്രാക്ക്, കൊടുത്താൽ അതിനേക്കാൾ വലിയ ഉപദ്രവം.
ഉം.
ഒരാൾക്ക് കൊടുത്താൽ നൂറ് പേർക്ക് കൊടുക്കേണ്ടി വരും. ചെറിയ പൈസയൊന്നും ആയിരിക്കത്തില്ല ചോദിച്ചത്. അവസാനം ചോദിക്കും, നിനക്കിത് വെറുതെ കിട്ടിയതല്ലേടാ തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയിലേക്കോ.
ഇരുപത്തഞ്ച് കോടി അടിച്ചാൽ പിന്നെ ചെറിയ സഹായം ചോദിക്കില്ലല്ലോ.
എന്താ ഇല്ല, വലിയ സഹായമേ ചോദിക്കൂ. ഇരുപത്തഞ്ച് കോടി അടിക്കുന്നവൻ്റെ കൈകളിലേക്ക് എൻ്റെ പന്ത്രണ്ട് കോടി ചില്ലുവാനും രൂപയാണ് വരാൻ പോകുന്നത്. അതും കൂടി മനസ്സിലാക്കുക.
പക്ഷെ അതറിയില്ലല്ലോ,
ഏ അതാ അതവർക്കറിയില്ല. അപ്പോൾ ആ അപ്പോൾ എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ടാക്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് പന്ത്രണ്ട് കോടി ചില്ലുവാനും രൂപ കയ്യിലേക്ക് വരും.
അതറിയേണ്ട കാര്യമില്ല.
അതിൽ ആറ് കോടി രൂപ മാത്രം എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം.
ബാക്കി ആറ് കോടി രൂപ അക്കൗണ്ടിൽ തന്നെ സൂക്ഷിക്കുക.
ഉം.
പിന്നാലെ വേറെ ടാക്സുകളൊക്കെ വരുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ വലിയ പാടായിരിക്കും.
ഉം.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പുറത്ത് പറയാതിരിക്കുക. രണ്ട്, പകുതി പൈസ മാത്രം ചിലവഴിക്കുക. പകുതി പൈസ എവിടെയെങ്കിലും ഫിക്സഡായി ഇട്ട് വെക്കുക.
ഉം.
ഇത് രണ്ടുമാണ് എനിക്ക് പറയുവാനുള്ള ഒരു നിർദ്ദേശം. ഈ സഹായത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാണ് നമ്മളൊരു സുഹൃത്ത്, ഒരു ഓൺലൈൻ മാധ്യമ നടത്തുന്ന ഒരാൾ അടുത്തിടെ കുറേ ചാരിറ്റി വീഡിയോ ഒക്കെ ചെയ്യുന്നു.
ഉം.
അപ്പോൾ കുറേ ചാരിറ്റി വീഡിയോകൾ ചെയ്ത് പൈസ അടിക്കുന്ന ചേട്ടന്മാരെയൊക്കെ നമുക്കറിയാം.
ഉം.
അപ്പോൾ ഞാനിവനെ വിളിച്ചിട്ട് അതൊക്കെ പേരുദോഷം വരും കേട്ടോ ഇത് ചെയ്യുമ്പോൾ. അന്നേരം പറഞ്ഞ്, ചേട്ടാ പേരുദോഷം അങ്ങനൊന്നും വരില്ല, നമുക്ക് ആരുടെ ഒരു രൂപ വേണ്ട, അത് അവർക്ക് സഹായത്തിന് അവരുടെ അക്കൗണ്ട് നമ്പർ തന്നെയല്ലേ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വീടിൻ്റെ അടുത്ത് ഒരു ചേച്ചിക്ക് സുഖമില്ല, ഒരു ചാരിറ്റി വീഡിയോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലുകളൊന്നും അങ്ങനെ ചാരിറ്റി വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇവനെ വിളിച്ചു, ചേട്ടാ അതൊന്ന് പോയി ചെയ്യാമോ, അത് പിന്നെ നമുക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒന്നും തോന്നരുത്, ഞാനത് നിർത്തി. ഞാൻ ചോദിച്ചു, അതെന്താണ് നിർത്തിയത്? ചേട്ടാ ഇപ്പോൾ വീട് തുറന്ന് രാവിലെ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, വീട്ടുമുറ്റത്തെല്ലാം നൂറുകണക്കിന് ആളുകൾ വന്നിരിക്കും, ഇവരുടെയൊക്കെ വിചാരം ഈ വീഡിയോ ചെയ്തിട്ട് ഞാൻ പൈസ പിരിച്ച് വീട്ടിൽ വെച്ചേക്കാണ്, അതിൻ്റെ ബാക്കി എടുത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട് എന്നാണ് സോ പൊതുവേ നമ്മൾ കണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും ലോട്ടറി എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട, ലോട്ടറി അടിക്കുമ്പോൾ ഇന്ന് ഈ കേരള സ്പീക്കിൻ്റെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ലോട്ടറി അടിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ നമുക്കാണ് ലോട്ടറി അടിക്കുന്നെങ്കിൽ അഭിഷേക്, നമുക്കാണ് ലോട്ടറി അടിക്കുന്നെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രേക്ഷകർക്കൊക്കെ നമുക്ക് കൊടുക്കാമല്ലേ?
Give away give away.
Give away give away ആയിട്ട് നമുക്ക് കൊടുക്കാം. ക്യാമറമാനൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പൈസ എന്തായാലും ഇവിടുത്തെ സ്റ്റാഫുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലവ് ചെയ്തിട്ട് ഒരു സംഖ്യ, അത് എത്രയാണെന്ന് ഞാൻ പറയത്തില്ല. ഒന്നാം സമ്മാനം അടിച്ചാൽ മാത്രമേ ഉള്ളൂ, രണ്ടാം സമ്മാനമാണോ അടിച്ചു കഴിഞ്ഞാൽ ആരും ചോദിക്കരുത്. നമ്മൾ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ഇവർക്കൊക്കെ കൊടുക്കും. നമ്മുടെ പ്രേക്ഷകർക്ക്, ഇതിനകത്ത് കമൻറ്റ് ഇടുന്ന ആളുകൾക്കൊക്കെ നമുക്ക് കുറച്ച് പൈസ കൊടുക്കാം. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ കേരള ലോട്ടറിയായിട്ട് ബന്ധപ്പെട്ട്?
Kerala ലോട്ടറിയായിട്ട് ബന്ധപ്പെട്ടില്ല.
ആ
പക്ഷേ കേരള ലോട്ടറി ഇപ്പോൾ തിരുവോണം ബമ്പർ അല്ലെങ്കിൽ ഇതിപ്പോൾ തിരുവോണം ബമ്പർ അല്ലേ, ആ, ഇതുപോലെ ഒരു ബോച്ചെ ബമ്പറും കൂടെ വേണ്ടായിരുന്നില്ലേ?
ആ തിരുവോണം ബമ്പർ, ബോച്ചെ ബമ്പറോ? അതെന്തിനാ
എന്തായാലും കേരള ലോട്ടറിയെക്കാട്ടും കൂടുതൽ ആളുകളിപ്പം
അത്? ബോച്ചെ ബമ്പർ ബോച്ചെ കൊടുക്കും, നാളെ പൊട്ടിക്കുമ്പോൾ ബോച്ചെ ബോച്ചയുടെ ബമ്പറുമായിട്ട് വരുമെന്നാണ് തോന്നുന്നത്. ഈ ബോച്ചെ ബമ്പർ, ആ ബോച്ചെ ലോട്ടറി ടിക്കറ്റിൻ്റെ ഫലം അടിക്കുന്നവർക്കൊക്കെ പൈസ കിട്ടുന്നുണ്ടോ?
എനിക്കറിയില്ല.
ആ നേരത്തെയൊക്കെ വീഡിയോ ഒക്കെ കാണാമായിരുന്നു, വിളിച്ചിട്ട് പത്ത് ലക്ഷം അടിച്ചു എന്നൊക്കെ പറയുന്ന വീഡിയോകൾ നേരത്തെ കണ്ടിരുന്നു. ഈയിടെയായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല.
കേരള ലോട്ടറി എങ്ങനെയാണ് ലാഭത്തിലാകുന്നതെന്ന് ബോച്ചയും പഠിച്ചു കാണും.
ആ സ്വാഭാവികമായിട്ടും പഠിച്ചിട്ടുണ്ടാവും കേരള ലോട്ടറി എങ്ങനെ ലാഭത്തിലാകുന്നു എന്ന്. അഭിഷേകിൻ്റെ വാക്കുകൾ ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഞാനത് ഞാനായിട്ട് അത് റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഇപ്പം നമ്മൾ ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചി ഒരു വീഡിയോ വണ്ടി ഞാൻ എടുക്കാൻ പോയത് അബദ്ധം പറ്റുമെന്ന് ചോദിച്ചു ചോദിച്ചു ചേച്ചി ലോട്ടറി എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ ചേച്ചി ഒരു ഒരു ഇരുപത് മിനിറ്റ് പ്രസംഗിച്ച ഒരു പ്രസംഗം എനിക്കിങ്ങനെ ഓർമ്മ വരും. എന്തായാലും പക്ഷേ കേരള സർക്കാർ ഇതിനകത്ത് എന്ത് കാണിച്ചാലും കാണിക്കാതിരുന്നാലും ഇത് ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. വികലാംഗരായിട്ടുള്ള കുട്ടികൾ ഒക്കെ ഈ ലോട്ടറി വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. ലോട്ടറി ഏജൻസി നടത്തി
പക്ഷേ ഇത് അടിച്ചാലല്ലേ ചേട്ടാ ഇനി നാളെ ഒരാൾ വന്ന് മേടിക്കത്തുള്ളൂ. ഇപ്പോൾ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ഒരാൾ കുടുംബം വിറ്റ് പണ്ട് മറ്റേ ചൂതാട്ടം നടത്തുന്ന പോലെയാണ് ലോട്ടറി.
ഇതൊരു ഇത് ഇതൊരു അഡിക്ഷനാണ് അഭിഷേക്, അഡിക്ഷനാണ്.
അതെ.
അതായത് ആയിരം രൂപയ്ക്ക് മൈക്കാട് പണിക്ക് പോകുന്ന ഒരാൾ നേരെ ബീവറേജിൽ പോയി മുന്നൂറ്റമ്പതിൻ്റെ ഒരു പൈൻ്റ് എടുക്കും.
ഉം. ഉം.
മുന്നൂറ്റമ്പതിൻ്റെ ഒരു പൈൻറ്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ലോട്ടറിക്കാരന് നാൽപ്പത് രൂപ വെച്ചിട്ടുള്ള അഞ്ച് ടിക്കറ്റ് എടുക്കും. ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ അവിടെ ചിലവായി. നൂറ് രൂപയ്ക്ക് സിഗരറ്റോ ബീഡിയോ വാങ്ങും. പോക്കറ്റ് കിട്ടുന്ന അറുന്നൂറ്റമ്പത് രൂപയാണ്. അതിൽ അൻപത് രൂപ വണ്ടിക്കൂലിക്ക് അവർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന മുന്നൂറ് രൂപയാണ് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ശരിയല്ലേ കണക്ക്? ശരിയല്ലേ? ശരിയല്ലെങ്കിൽ ശ്രമിച്ചേക്കണം.
ആയിരിക്കാം.
ആ രാത്രിയിലൊക്കെ ഇരുന്ന് കണക്ക് കൂട്ടുന്ന. എന്തായാലും അപ്പോൾ ബാക്കി മുന്നൂറ് രൂപയാണ് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഈ മുന്നൂറ് രൂപ കൊണ്ട് വേണം വീട്ടിൽ അരി മേടിക്കാനും നാട്ടുകാരുടെ കല്യാണവും പാലുകാച്ചും അടിയന്തരവും ഒക്കെ കൂടാനും വീട്ടിൽ ചിലവുകൾ കഴിഞ്ഞാലും. പിന്നെ ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഉള്ളതുകൊണ്ട് ഭാര്യയ്ക്ക് എത്രയാണ് മുന്നൂറ്റി ആ എത്ര ഒരു എമൗണ്ട് മുന്നൂറ്റി ചില്ലാനം രൂപ ഭാര്യയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടും തൊഴിലുറപ്പിൻ്റെതായിട്ട്. അതെന്തെങ്കിലുമൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ വീട്ടിലെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ കിട്ട കിട്ടും കിട്ടും കിട്ടുമെന്ന് മോഹിച്ച് കാത്തിരിക്കുന്ന പെൻഷനും വല്ലപ്പോഴും കയ്യിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് സാധാരണക്കാരൻ ജീവിച്ച് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഒരാൾ രാവിലെ, ഒരു സാധാരണക്കാരനായ ഒരാൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ സർക്കാരിനെ സഹായിക്കാനാണ്. അതായത് ഈ പറഞ്ഞപ്പെടുന്ന അഞ്ഞൂറ്റി അൻപത് രൂപയും സർക്കാരിലേക്ക് അടക്കുകയാണ് അവൻ. അവൻ വലിയ ടാക്സ് ഒന്നും അടച്ചില്ലെങ്കിൽ പോലും, അതായത് ഈ ജി എസ് ടി ഒന്നും അടയ്ക്കാത്ത ഒരുത്തനാണെങ്കിൽ പോലും ഒരു അഞ്ഞൂറ്റൻപത് രൂപ സർക്കാരിലേക്ക് അവൻ എല്ലാ ദിവസവും കെട്ടിവെക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ദിവസത്തിൻ്റെ പകുതി പണിയെടുക്കുന്നത് സർക്കാരിനെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഈ നിയമസഭ തല്ലിപ്പൊളിക്കലും അവിടുത്തെ ബഹളങ്ങളൊക്കെ സർക്കാരും പ്രതിപക്ഷവും ഒക്കെ കൂടി ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതൊരു അഡിക്ഷനാണ്. അതിന് എ- എത്ര മാറ്റണം എന്ന് പറഞ്ഞാലും മാറ്റാൻ പറ്റാത്ത അഡിക്ഷനാണ്.
ഉം.
kerala lottery നിരോധിച്ചപ്പോൾ ഇവിടത്തേക്ക് ജപ്പാൻ ജപ്പാനും ജപ്പാൻ ബൂട്ടോ എന്തൊക്കെയോ സാധനങ്ങൾ വന്നത് നമുക്ക് ഓർമ്മയുണ്ട്.
ഉം.
അതിൻ്റെയൊക്കെ ഒഴിവ് നിക ആ ഭൂട്ടാൻ ഡേറ്റ അതിൻ്റെയൊക്കെ സൂപ്പർ ലോട്ടോ ഒക്കെ വന്നില്ലേ?
ഭൂട്ടാൻ ടാറ്റ,
K S R T C സ്റ്റാൻഡുകളിലൊക്കെ super lotto കൗണ്ടറുകളിൽ പോയിട്ട് ആ സൂപ്പർ ആ പല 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 സാധനങ്ങൾ വന്നു.
ഭൂട്ടാൻ ടാറ്റ, നാഗാലാൻഡിൽ നിന്നൊക്കെ ലോട്ടറി വാങ്ങും.
ഇപ്പം അതേപോലെയാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് ബൾക്കായിട്ടാണ് എടുത്തുകൊണ്ട് ലോട്ടറിയൊക്കെ തമിഴ്നാട്ടിലാണ് അടിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അടിക്കുന്ന ടിക്കറ്റൊക്കെ തമിഴ്നാട്ടുകാർ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്.
അല്ല, ഈ പാലക്കാട് അതിർത്തികളിലേക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ലോട്ടറി കച്ചവടം നടക്കുന്നത് അവിടെയൊക്കെയാണ്.
ആ ആ ആ പുനലൂർ പുനലൂർ ചെങ്കോട്ട അതിർത്തിയിലേക്ക് എന്ന് കഴിഞ്ഞാൽ എത്രയോ ലോട്ടറി കടകളുണ്ട്. എന്തായാലും അടിക്കുന്ന ലോട്ടറി നോക്കി
തമിഴ്നാട്ടുകാർക്ക് പിണറായി വിജയനെയും കേരള ലോട്ടറിയൊക്കെ വലിയ വിശ്വാസമാണ്.
സ്റ്റാലിൻ്റെ ആളുകളല്ലേ ഇവർ.
ആ, സുഹൃത്തുക്കളാണല്ലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വിശ്വാസമാണ്, അവർ സുഹൃത്തുക്കളാണ്. അൻപത്തോഴൻ അൻവറിന് അൻവറിനെ സ്വീകരിച്ചാൽ തീർന്നു, അതോടെ ചക്കളത്തി പോരവിടെ ആരംഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
മുല്ലപ്പെരിയാർ വരെ വേണമെങ്കിൽ പോവും.
ഉം.
പി വി അൻവറിനെ ഡി എം കെയിലെടുത്ത പിണറായി വിജയൻ അപ്പോഴേ സുപ്രീം കോടതിയിലെ മറ്റേ കേസിൽ പോയി കക്ഷി കയറിയതാ.
ഉം.
നമ്മുടെ വക്കീലില്ലേ, ആലുവയിലെ വക്കീലില്ലേ, ആരാ?
ഉം. റസൽ ജോയ്.
ആ റസൽ ജോയ്. റസൽ ജോയുടെ കേസിൽ കക്ഷി ചേർന്ന് അപ്പോഴേ പരിശോധന നടത്തി ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നല്ല വക്കീലിനെ വെച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിൽ വാദിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാലിനോടുള്ള കലിപ്പ് തീർക്കണം. ദൈവമേ, എങ്ങനെയെങ്കിലും നമ്മുടെ അമ്പുക്കായെ ഒന്ന് ഡി എം കെയിൽ എടുക്കണേ എന്നാണ് ഞാനിപ്പോൾ രാവിലെ വൈകിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും രണ്ട് മണിയോടുകൂടി ലോട്ടറിയുടെ ഫലം പുറത്തു വരും. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വാക്ക് മാറ്റുന്നില്ല. ലോട്ടറി അടിക്കാൻ പോകുന്ന പത്ത് നാളുകാർ ആരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ പല ചാനലുകളിലെയും തമ്പനയിൽ അങ്ങനെ ഞാൻ കണ്ടു. ആ ചാനലുകളിൽ പോയി നോക്കുക, അവിടെ ഇരിക്കുന്ന ജ്യോത്സ്യന്മാർ അതൊക്കെ പറഞ്ഞു തരും. ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഭാഗ്യമുള്ളവൻ ഇന്ന് രാത്രി എവിടെയോ സമാധാനത്തോടെ കിടന്ന് ഇന്നലെ രാത്രി ഉറങ്ങി എഴുന്നേൽക്കുന്നുണ്ട്. അവൻ അവന് പ്രതീക്ഷിച്ചിരിക്കുക. എന്തായാലും എല്ലാവർക്കും ലോട്ടറി അടിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതെ.